ഏതായിരുന്നാലും അറഫയുടെ ദിനം അത് ദുൽഹജ്ജ് ഒമ്പതിനാണ്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ദുൽഹജ്ജ് ഒമ്പത് അത് അവിടെയുള്ള ദിനം തന്നെ ആയിക്കൊള്ളണം എന്നില്ല. ചിലപ്പോൾ ഒത്തുവന്നു എന്ന് വരും, ചിലപ്പോൾ ഒത്തു വന്നില്ലെന്ന് വരും. അതാത് പ്രദേശങ്ങളിലുള്ള ദുൽഹജ്ജ് ഒമ്പതിനാണ് അറഫ നോമ്പ് മുഅ്മിനീങ്ങൾ നിർവഹിക്കേണ്ടത്. അവിടെയും ഇവിടെയും സമയവ്യത്യാസമുണ്ട് എന്ന് അറിയാത്ത ആരുമില്ലല്ലോ. ഇപ്പൊ മക്കയിൽ ഈ സമയത്ത് മഗ്‌രിബായിട്ടില്ല, നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചു കഴിഞ്ഞു. ഇനി അവിടുത്തെ സമയം നോക്കിയിട്ട് ഇവിടെ നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ കഴിയില്ല, കാരണം ഖളായിപ്പോയി. ഇതുപോലെ അവിടുത്തെ സമയം നോക്കി ഇവിടെ നോമ്പെടുക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പെടുക്കാൻ കഴിയില്ല, കാരണം അവിടെയും ഇവിടെയും സുബ്ഹിന്റെ സമയം വലിയ വ്യത്യാസമുണ്ട്, മഗ്‌രിബിന്റെ സമയം വ്യത്യാസമുണ്ട്. അപ്പൊ അവിടുത്തെ സമയത്തോട് യോജിപ്പിക്കുക എന്നല്ല, മറിച്ച് നിശ്ചയിക്കപ്പെട്ട നിർദ്ദേശിക്കപ്പെട്ട സമയത്ത് ചെയ്യുക എന്നതാണ്. അപ്പൊ ഇവിടെ സൂര്യൻ നമ്മുടെ നെറുകയിൽ തലന്റെ നേരെ മേലെ നിന്ന് അല്പം തെറ്റുമ്പോൾ ളുഹൂറാവും. ആ സമയത്ത് മക്കയിൽ ളുഹൂറാവില്ല. അവിടെ സൂര്യൻ തെറ്റുമ്പോഴാണ് അവിടെ ളുഹൂറാകുക, അതേസമയത്ത് ഇവിടെ ആവുമ്പോഴല്ല. എന്ന് വെച്ച് നമുക്ക് നമ്മുടെ നിസ്കാരം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതേപോലെ അവിടെ ദുൽഹജ്ജ് ഒമ്പതാകുമ്പോഴാണ് അവിടെ അറഫയിൽ നിൽക്കുക എന്ന കർമ്മം നടക്കുക. ഇവിടെ ദുൽഹജ്ജ് ഒമ്പത് എപ്പോഴാണോ അന്നാണ് ഇവിടെ നാം നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അവിടുത്തെ സമയത്ത് ഇവിടെ എന്തായാലും നോമ്പെടുക്കാൻ കഴിയില്ല, കാരണം നല്ല സമയവ്യത്യാസം ഉദിക്കുന്നതിനുമുണ്ട് അസ്തമിക്കുന്നതിനും. അപ്പൊ ഇവിടെ ഒമ്പത് എപ്പോഴാണോ അന്നാണ് അറഫയുടെ നോമ്പ് ഇവിടെ നിർവഹിക്കേണ്ടത്. എന്നാൽ യൗമു തർവിയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം അഥവാ ദുൽഹജ്ജ് എട്ട്, ആ എട്ടിന്റെ ദിവസവും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ വരുമ്പോ നമുക്ക് പലപ്പോഴും അവിടെ ദുൽഹജ്ജ് ഒമ്പതാകുന്ന സമയത്തായിരിക്കും ഇവിടെ ദുൽഹജ്ജ് എട്ട് ചിലപ്പോൾ ലഭിക്കുക. അപ്പൊ നമുക്ക് അവിടെ അറഫയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നമുക്ക് നോമ്പ് കിട്ടും എന്ന ഒരു ഗുണവും കൂടി ദുൽഹജ്ജ് എട്ടിന്റെ നോമ്പ് എടുക്കുമ്പോൾ വ്യത്യാസമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഫലവും കൂടി നമുക്ക് ലഭിക്കും എന്നത് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. ഏതായിരുന്നാലും ദുൽഹജ്ജ് എട്ടും ഒമ്പതും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് നോമ്പെടുക്കുമ്പോൾ. ആ നോമ്പ് നിർവഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതേപോലെ ദുൽഹജ്ജ് മാസം വരുമ്പോ നമുക്കെല്ലാവർക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർമ്മ വരുന്നു, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർമ്മ വരുന്നു. എല്ലാ ദിവസവും നിസ്കാരത്തിൽ ഓർമ്മിക്കപ്പെടുന്ന ആളാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നു. കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുമ്പോൾ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസ്മരിക്കപ്പെടുന്നു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവ് ഹാജർ ബീവി റളിയല്ലാഹു അൻഹയെയും പ്രത്യേകം അനുസ്മരിക്കപ്പെടുന്ന മാസവും കൂടിയാണ് ദുൽഹജ്ജ് മാസം എന്ന് പറയുന്നത്. അവരുടെ ത്യാഗോജ്വലമായ അവരുടെ സമർപ്പണം, അള്ളാഹുവിന് വേണ്ടിയുള്ള സമർപ്പണം, അതാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷയിൽ വിജയിച്ചു. ആ പരീക്ഷ വളരെ ഗൗരവമുള്ള പരീക്ഷയായിരുന്നു. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം അന്നീ അദ്ബഹുക, മോനെ നിന്നെ അറുക്കണം എന്ന് എനിക്ക് സ്വപ്നത്തിൽ കാണുന്നു എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയോട് പറഞ്ഞത്. സാധാരണ ആളുകളുടെ സ്വപ്നം പോലെയല്ല അമ്പിയാക്കളുടെ സ്വപ്നം. അവർ സാധാരണക്കാരല്ല. അവരുടെ സ്വപ്നം അള്ളാഹു എന്നുള്ള വഹീന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ യാ അബതി ഫഅൽ മാ തുമർ, ബാപ്പയോട് എന്താണോ കൽപ്പിക്കപ്പെടുന്നത് ബാപ്പ ചെയ്തോളൂ. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും എന്നാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന കുട്ടിയുടെ മറുപടി. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശം വന്നപ്പോൾ പടച്ചവന് എന്തും സമർപ്പിക്കും, അള്ളാഹുവിന് സമർപ്പിക്കാനുള്ളതാണ് എന്റെ ജീവൻ, എന്റെ മക്കളുടെ ജീവൻ, ഞാൻ തന്നെയും എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കാനുള്ളതാണ് എന്ന അള്ളാഹുവിൽ അങ്ങേയറ്റം മാനസികമായി ലയിച്ച് ജീവിക്കുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മകനെ അറുക്കാൻ തയ്യാറായ വലിയ സംഭവം നടന്നു. ആ സംഭവം നടന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊരു പരീക്ഷണമായിരുന്നു, അല്ലാതെ അറുക്കാൻ വേണ്ടി അല്ലാഹു തആല ഉദ്ദേശിച്ചിട്ടില്ല. അറുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കൽപ്പിച്ചതുമല്ല. കൽപ്പനയ്ക്ക് വിധേയമാകുന്നുണ്ടോ എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ച് മറ്റുള്ളവർക്ക് തെളിയിച്ചു കൊടുക്കുകയായിരുന്നു. അള്ളാഹുവിനങ്ങനെ തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരീക്ഷയിൽ ജയിക്കുമെന്നത് പരീക്ഷിക്കാതെ തന്നെ അറിയാവുന്നവനാണ് അള്ളാഹു തആല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പിൽക്കാലത്ത് വലിയ ആദരവും ബഹുമാനവും എല്ലാം നൽകപ്പെടുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയാ. ആ ഉപ്പാപ്പക്ക് വലിയ സ്ഥാനം നൽകപ്പെടുന്നു. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് എന്ന് പരിശുദ്ധ quran സത്യം ചെയ്ത് പറഞ്ഞ വാലിദ് അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് പല തഫ്സീറുകളിലും നമുക്ക് കാണാം. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു സത്യം ചെയ്യാൻ മാത്രം വലിയ മഹാനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നത് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ബോധ്യപ്പെടുത്താൻ, ഇബ്രാഹിം നബിയുടെ മഹത്വം ബോധ്യപ്പെടുത്താനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നൽകിയത്. അല്ലാതെ നമ്മൾ സാധാരണ പരീക്ഷ നോക്കും പോലെ, ഇന്റർവ്യൂ ചെയ്യുന്നത് പോലെ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി അറിയാത്തതുകൊണ്ട് ചെയ്തതല്ല. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളൊക്കെ അങ്ങനെയാണ്. എല്ലാ പരീക്ഷയും അള്ളാഹുവിനെ അറിയുന്നതോടുകൂടെ തന്നെ അത് ബോധ്യപ്പെടുത്തുകയും തെളിയിക്കുകയും ചെയ്യാനുള്ള പരീക്ഷകളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചു.